ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് സിമ്പിളായിട്ട് പാൻ കേക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ബീറ്റർ ഒന്നും വേണ്ട, നമ്മൾ നമ്മുടെ സാധാ വിസ്കി യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഒരു ഡ്രൈ ബൗൾ എടുക്കുക, അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക, ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക, കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് അര കപ്പ് പാലാണ്. അത് റൂം ടെമ്പറേച്ചറിലുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒത്തിരി തണുപ്പും പാടില്ല, ഒത്തിരി ചൂടും പാടില്ല. അതോട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയായിട്ട് ചേർത്ത് കൊടുത്തത്, അത് മെൽറ്റായിട്ട് വരാൻ താമസമുള്ളതുകൊണ്ടാണ് പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തത്. ബീറ്ററൊന്നും വേണ്ട കേട്ടോ, വിസ്കി യൂസ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഓൾ പർപ്പസ് ഫ്ലോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അരിപ്പൊടിയൊന്നുമല്ല, മൈദ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുക. നമ്മൾ കേക്കിലൊക്കെ അരിച്ചെടുക്കുന്നത് പോലെ മൂന്ന് വട്ടം ഒന്നും അരിച്ചെടുക്കേണ്ട കാര്യമില്ല. ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ നല്ലപോലെ അരിച്ചാൽ, ഒരു വട്ടം അരിച്ചാൽ മതിയാവും കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ടുള്ള പൗഡർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അരിച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരിപ്പ് മാറ്റിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ നമ്മുടെ വിസ്ക് തന്നെ യൂസ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം നല്ല കട്ടി കാണും കേട്ടോ, നല്ല കട്ടി തിക്കായിട്ടുള്ള ബാറ്റർ ആയിരിക്കും. പിന്നെ അത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും റെഡി ആയിക്കോളും. ദേ അപ്പോൾ ഇതുപോലെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ തവ യൂസ് ചെയ്തിട്ട് അതിനകത്തോട്ട് ഇതുപോലെ ദോശ ചുടുന്നത് പോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിരിച്ച് മറിച്ച് വിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി വന്നിട്ട് ഇതിങ്ങനെയാണ്. ബാറ്റർ വന്നിട്ട് നല്ല തിക്കായതുകൊണ്ട് ഇതിങ്ങനെ മറിച്ച് തിരിച്ചു വിടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അത് നല്ല തിക്കായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമായിരുന്നു. ഞാൻ ആദ്യത്തത് കഴിച്ച് നോക്കിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഇതേ കണ്ടില്ലേ, ഞാൻ സ്പാച്ചുല കേക്കിൽ നമ്മൾ മിക്സ് ചെയ്യുന്ന സ്പാച്ചുല യൂസ് ചെയ്തിട്ടാണ് മറിച്ചിടുന്നത്. ഇങ്ങനെയൊക്കെയാണ് കിട്ടിയത്. കുഴപ്പമില്ല, സാരമില്ല, ആദ്യമായിട്ട് ആദ്യമായിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. പിന്നെ എളുപ്പത്തിന് മറിച്ചിടാന്നുള്ള രീതിയിൽ എൻ്റെ ബുദ്ധിയിൽ തെളിഞ്ഞൊരു സംഭവം തോന്നിയിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ലൂസായിട്ടുള്ള ബാറ്ററൊക്കെ കിട്ടി. ആ പെട്ടെന്ന് തന്നെ മറിച്ചിടാനൊക്കെ പറ്റി കേട്ടോ. അതേ ഇത് നല്ലതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ രണ്ട് മൂന്ന് പഴം ഉണ്ടായിരുന്നു വീട്ടിൽ, അത് ഇതിൻ്റെ മുകളിൽ ചുമ്മാ അരിഞ്ഞ് വെച്ചിട്ട് കുറച്ച് തേനും കൂടി ഇതുപോലെ ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടെ കൂട്ടി ഞാൻ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ.